പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഈ അടുത്തയിട ഒരു ഫൈസി, അതായത് സി പി എമ്മിൻ്റെ സ്റ്റേജിൽ മഗ്‌രിബ് നമസ്കരിച്ച് ചരിത്രം സൃഷ്ടിച്ച ഒരു ബഹുമാന്യനായ ഫൈസി ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ മതം അത് സമസ്തയാണ് എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹം കാണിച്ച ആ സത്യസന്ധതയെ കലവറയില്ലാതെ ആദ്യമായിട്ട് അഭിനന്ദിച്ചു കൊള്ളട്ടെ. അതുപോലെ സലഫികളുടെ പക്ഷത്ത് നിന്ന് ഒരു ശ്രദ്ധേയനായ സലഫി പണ്ഡിതൻ, അദ്ദേഹം മറ്റൊരു പ്രശസ്ത പണ്ഡിതന്റെ മകനും കൂടിയാണ്. ആ നരകാവകാശികളിൽപ്പെട്ടവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് വളരെ സധീരം സുധീരം പ്രഖ്യാ പ്രഖ്യാപിക്കുകയുണ്ടായി. അൽ ഫിർഖത്തുൻ നാജിയ, രക്ഷപ്പെടുന്ന വിഭാഗം എന്ന് പറഞ്ഞതിൽ ജമാഅത്തെ ഇസ്ലാമി പെടുകയില്ല എന്ന് യാതൊരു വളച്ചുകെട്ടും മറയും കൂടാണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. ഇത് കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഇതുപോലെ അങ്ങ് വ്യക്തമായിട്ട് പറയണം. ഏത് ബിസിനസ് നമ്മൾ നടത്തുകയാണെങ്കിലും എല്ലാം തികഞ്ഞ പ്രൊഡക്റ്റ്, ഉൽപ്പന്നം എൻ്റേതാണ്, ഞങ്ങളുടേതാണ്, ഞങ്ങളുടെ സാധനമാണ് ഏറ്റവും ഈ രംഗത്തെ ഉപ ഉപയോഗയുക്തമായ സാധനം എന്ന് തന്നെ വേണം പറയാൻ. അതല്ലാതെ അതും ശരിയാണ് ഇതും ശരിയാണ്, വേണമെങ്കിൽ നിങ്ങൾ അത് മേടിച്ചോ, ഇതും വാങ്ങിക്കാട്ടോ, ഞങ്ങളുടെ വേണമെങ്കിൽ വാങ്ങിക്കാട്ടോ എന്ന് പറഞ്ഞാൽ കച്ചവടം കിട്ടൂല. അത് മനസ്സിലാക്കാത്തവരാണ് നമ്മുടെ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ ആൾക്കാർ. ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ രീതി എന്താണെന്നറിയോ? അവരുടെ ഒരു സംസ്ഥാന പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയത് samastha kerala ജമിയത്തുൽ ഉലമായുടെ മരിച്ചുപോയ ഒരു പ്രസിഡന്റിന്റെ ദർഗയിൽ നിന്നാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമായുടെ ഒരു സംസ്ഥാനതല പരിപാടിയുടെ ഉദ്ഘാടനം എങ്ങനെയാണ് അവർ നടത്തിയത്? പ്രത്യേകമായിട്ട് ബസ്സുകളൊക്കെ വിളിച്ച് മലബാറിലേക്ക് പോയി സമസ്തയുടെ ഒരു പണ്ഡിതന്റെ ദർഗ സിയാറത്ത് ചെയ്തുകൊണ്ടാണ് ദക്ഷിണയുടെ പരിപാടി സമാരംഭിച്ചത്. അപ്പൊ ദക്ഷിണയ്ക്ക് എന്തേ മഹാമാരൊന്നുമില്ലേ? ഉദ്ഘാടനം ചെയ്യുന്നതിന്, സിയാറത്ത് ചെയ്യുന്നതിന് അർഹമായിട്ടുള്ള മഹാമാരൊന്നും ദക്ഷിണയ്ക്ക് ഇല്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിച്ചത്? അപ്പൊ ഇതാണ് ദക്ഷിണക്കാർക്ക് കച്ചവടം അറിയില്ലെന്നേ. ഞാൻ ആദ്യം പറഞ്ഞ ആ ഫൈസിയും ആ സലഫി പണ്ഡിതനും ഒക്കെ അവര് കച്ചവടം പഠിച്ചവരാ. തുള്ളി നീലം എന്ന് ചോദിക്കരുത്, റീഗൽ തുള്ളി നീലം എന്ന് ചോദിച്ചു വാങ്ങുക. കണ്ടോ, അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു തുള്ളി നീലം കടയിൽ ചെന്നിട്ട് തുള്ളി നീലം എന്നല്ല, റീഗൽ തുള്ളി നീലം, അങ്ങനെയാണ് പരസ്യം ചെയ്യേണ്ടത്.
അതുപോലെ തന്നെ ഇപ്പോ കോൾഗേറ്റ്, നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന കോൾഗേറ്റ്, ഈ കോൾഗേറ്റ് എന്ന് പറഞ്ഞാൽ പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ് എന്നുള്ളതിന്റെ ഒരു പര്യായം പോലെ ഉപയോഗിക്കണം. എനിക്കൊരു ടൂത്ത് പേസ്റ്റ് വേണം, അപ്പൊ കടക്കാരൻ ചോദിക്കുക, അല്ല എനിക്കൊരു കോൾഗേറ്റ് വേണം, ഈ ഉപഭോക്താവ് കടക്കാരനോട് പറയും. അപ്പൊ കടക്കാരൻ ചോദിക്കുകയാണ്, ഡാബറിന്റെ കോൾഗേറ്റ് മതിയോ? അപ്പൊ കോൾഗേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അതേതാണ്ട് ടൂത്ത് പേസ്റ്റ് എന്നുള്ളതിന്റെ ഒരു പര്യായ പദമായിട്ട് സ്ഥിരപ്രതിഷ്ഠ നേടി എന്നുള്ളതാണ്. ഇങ്ങനെ പലതും ഉണ്ട്. ഇപ്പൊ ഉജാല, ഈ ഉജാല എങ്ങനെയാണ് നമ്മുടെ സമസ്ത പോലെ ഇത്ര ഈ മാർക്കറ്റിൽ പിടിച്ച് നമ്പർ വൺ ആയതെന്നറിയോ? അതായത് പെരുമ്പാവൂര് കേന്ദ്രീകരിച്ച് എസ് എൻ സൂപ്പർ വൈറ്റ് എന്നും പറഞ്ഞ ഒരു തുള്ളിനീലുണ്ടായിരുന്നു. S N super white നമ്മുടെ ദക്ഷിണയുടെ അറിയപ്പെട്ട ഒരു പണ്ഡിതൻ, ഇപ്പോഴും അദ്ദേഹം ഈ വസ്ത്രത്തിന്റെ ആ സൂപ്പർ വൈറ്റ് മുക്കിയേക്കണ കണ്ട നമ്മുടെ പെരുമ്പാവൂരിലെ എസ് എൻ സൂപ്പർ വൈറ്റ് ആണ് ഓർമ്മ വരിക. ഉജാല മുക്കിയ അത്രയും കളർ കിട്ടൂല. അപ്പോ ഇപ്പോ ഉജാല ഇപ്പൊ വേറെ പിന്നെ എങ്ങാനും എസ് എൻ സൂപ്പർ വൈറ്റിന് രണ്ടാമത് തുടങ്ങിയിരിക്കട്ടെ, ഈ S N S N super S N തുള്ളി നീലം അല്ലെങ്കിൽ എസ് എൻ സൂപ്പർ വൈറ്റ് കിട്ടണമെങ്കിൽ കടയിൽ ചെന്നിട്ട് ഉജാല ചോദിക്കേണ്ടി വരും. അപ്പൊ ഉജാല ചോദിക്കുമ്പോ കടക്കാരൻ ചോദിക്കും, ഈ എസ് എൻ സൂപ്പർ വൈറ്റിന്റെ ഉജാല മതിയോ? കാരണം അത്രത്തോളം ഉജാല എന്നുള്ളത് സ്ഥിരപ്രതിഷ്ഠമായി, സ്ഥിരപ്രതിഷ്ഠിതമായി. മനസ്സിലായില്ലേ? അപ്പോ കിനായത്തായിട്ട് പറഞ്ഞാൽ പോരാ കാര്യങ്ങൾ, തസ്രീഹായിട്ട് പറയണം. മനസ്സിലായോ? ഈ ദക്ഷിണയുടെ ആൾക്കാർക്ക് എന്താ സി പി എമ്മിന്റെ സ്റ്റേജിൽ നിസ്കരിക്കല് പോയിട്ട് ഒരു ഒതു കൊടുക്കാനെങ്കിലും നമ്മുടെ തൊടിയൂര് മുഹമ്മദ് കുഞ്ഞു മൗലവിയോ അല്ലെ കടക്കൽ അബ്ദുൽ അസീസ് മൗലവിയോ സി പി എമ്മിന്റെയോ കോൺഗ്രസിന്റെയോ സംസ്ഥാന സമ്മേളനത്തിന്റെ സ്റ്റേജിൽ ഒരു ഒതു കൊടുക്കണമെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ അപ്പൊ എന്താ സമസ്തയുടെ നേതാവിന് അത് കഴിഞ്ഞു. അതെന്താ? അതവര് നിൽക്കേണ്ടിടത്ത് നിന്നു, പറയേണ്ട കാര്യങ്ങള് പച്ചയ്ക്ക് അങ്ങ് പറയാണ്. അപ്പൊ നാണം ഉണ്ടാവരുത്. ഈ ദക്ഷിണക്കാരുടെ പല മുദ്രാവാക്യങ്ങളും സമുദായത്തിന്റെ ഐക്യവും മാനവിക ഐക്യവും ഒക്കെ ഊന്നി പറയുന്നതാണ്. നമ്മളിപ്പോ മനസ്സിലാക്കണം, ഈ മാനവിക ഐക്യം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്, അല്ലെങ്കിൽ മുസ്ലിം ഐക്യം എന്ന് പറഞ്ഞാൽ. പക്ഷേ അത് ഏത് എങ്ങനെ ഇരിക്കും എന്ന് വെച്ചാല്, ഇപ്പൊ ഈ സർവമത സത്യവാദം, സർവമത സത്യവാദത്തെ എതിർക്കാൻ ഏകമത സത്യവാദം മാത്രം പോരാ, ഏക സംഘടനാ സത്യവാദം കൂടി വേണ്ടി വരും. അപ്പൊ അതിൽപ്പെട്ടതാണ് ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത എന്നുള്ളത്. അപ്പൊ ഇത് ഈ കച്ചവടം നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. അവിടെ വിശാലത എന്നുള്ളത്, അല്ലെങ്കിൽ വിശാല ഇസ്ലാമിക സാഹോദര്യം, അല്ലെങ്കിൽ വിശാല മാനവിക ബോധം എന്നുള്ളത് പലപ്പോഴും ഈ വിപണനത്തിന്റെ വൈപുല്യത്തിന് പ്രതികൂലമായിട്ട് വരും. അപ്പൊ അതിന് ഉതകുന്നതായ നമ്മളിപ്പോ ഈ പറഞ്ഞ ഫൈസി ഓതിയതുപോലെ ഓതാൻ, ഈ സലഫി പണ്ഡിത് പണ്ഡിതൻ പറഞ്ഞതുപോലെ പച്ചയ്ക്ക് പറയാൻ ഉള്ള ആ ഒരു ചമ്മലില്ലായ്മ ഉണ്ടല്ലോ, ആ നാണമില്ലായ്മ, ആ ഉളുപ്പില്ലായ്മ വരാൻ നമ്മുടെ ഏറ്റവും കുറഞ്ഞത് നമ്മുടെ മൈത്രേയൻ ചേട്ടന്റെ പ്രസംഗമെങ്കിലും ഇടയ്ക്ക് കേൾക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തു പറയാനുള്ള നാണം മാറിക്കിട്ടും, കുറച്ച് താത്വികമായിട്ടുള്ള അവബോധവും കൂടി അതിന്റെ കൂടെ കിട്ടും. അങ്ങനെ വന്നു കഴിഞ്ഞാല് കൃത്യമായ ഒരു ലക്ഷ്യബോധത്തിലേക്ക് ലക്ഷ്യബോധത്തിലേക്ക് ഞാൻ ഇന്ന സാധനം ഇന്ന പ്രൊഡക്റ്റ് ചെലവാക്കാൻ പ്രതിജ്ഞാബദ്ധനാണ്, അതിന് സഹായകമായ വിശാലതയെ എനിക്ക് ഉണ്ടാകാവുള്ളൂ, അതിന് പ്രതികൂലമായി ഭവിച്ചേക്കാവുന്ന യാതൊരു വിശാലതയും എന്നിൽ ഉണ്ടാകരുത് എന്നുള്ള ആ ഒരു നിതാന്തമായ ബോധം അപ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഇപ്പൊ ഈ ദക്ഷിണയൊക്കെ ഉണ്ടല്ലോ, പല പ്രാവശ്യം ഒന്ന് പിളരാനൊക്കെ നോക്കിയിട്ടുണ്ട്. ദക്ഷിണയതെ, ദക്ഷിണയിലും ചില പിളർപ്പിന്റെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും പിളർപ്പിന്റെ ചില സിംറ്റംസ് ഒക്കെ പ്രകടിപ്പിച്ച് നോക്കി. പക്ഷെ പിളരണമെങ്കിൽ ആ പിളർപ്പിലേക്ക് എത്തിക്കുന്ന ആ വൈകാരികമായിട്ടുള്ള ഉദ്ദീപനം അതിന്റെ മൂർധന്യാവസ്ഥയിൽ അവസാനം വരെ നിലനിർത്തണ്ടേ. പക്ഷെ ദക്ഷിണ ഇങ്ങനെ മൂത്ത് വരുമ്പോഴത്തേക്കും ഇടയ്ക്ക് വെച്ചിട്ട് അത് നഷ്ടപ്പെട്ടു പോകും. പക്ഷെ സമസ്ത അങ്ങനെയല്ല, എപ്പോ വേണമെങ്കിലും പിളരാവുന്ന രീതിയിലുള്ള ഉദ്ദീപനത്തിന്റെ തികവും അതിന്റെ ആ ഒരു പരമമായ അവസ്ഥയും അവർക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ഏക സംഘടനാ സത്യവാദം, സർവമത സത്യവാദത്തെ നിരാകരിക്കാൻ ഏകമത സത്യവാദമല്ല, ഏക സംഘടനാ സത്യവാദമല്ല, ആ സംഘടനയുടെ ഉള്ളിലുള്ള ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സത്യതയിൽ മാത്രം ഊന്നുന്ന വാദങ്ങളും പരിപാടികളുമാണ് പലപ്പോഴും ഉപകരിക്കുക. അപ്പൊ എന്ത് പരിപാടിയായിട്ടിരിക്കുന്ന ആൾക്കാരും തങ്ങളുടെ ആ കച്ചവടമാണ്, ആ പരിപാടിയാണ്, തങ്ങളുടെ പ്രൊഡ പ്രൊഡക്റ്റാണ് ഉപഭോക്താക്കളുടെ നന്മയ്ക്ക് സഹായകം, അവരതാണ് വാങ്ങിക്കേണ്ടത്, നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റതും വാങ്ങിച്ചോ, അന്തും മുഹയ്യറൂന ബൈനൽ ബൈനഷ്തിറായി ഹാദാ വദാലിക്ക എന്നുള്ളിടത്ത് നിൽക്കരുത്. മറിച്ച് വയജിബു അലൈക്കും അൻ തഷ്തറു ഹാദൽ മുന്തജ ഫഖത്ത്, ഈ ഒരൊറ്റ പ്രോഡക്റ്റ് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളണം ചെയ്തു കൊള്ളണം എന്നുള്ളിടത്ത് വേണം നിൽക്കാൻ. അവിടെയാണ് നടത്തുന്ന ബിസിനസിന്റെ വിജയം എന്ന് തിരിച്ചറിയുക.